എൻ ഡി എയുടെ വികസനത്തിന്റെ ട്രാക്ക് റെക്കോർഡിനോട് മത്സരിക്കാനാവില്ലെന്ന് കോൺഗ്രസും സഖ്യകക്ഷികളും മനസ്സിലാക്കിയപ്പോൾ അവർ തങ്ങളുടെ തന്ത്രം മാറ്റി ഇപ്പോൾ ദേശവിരുദ്ധ അജണ്ടകളും പ്രീണനവുമാണ് നടത്തുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ പൊതുജന റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
कि वो सरकार में आने के बाद कश्मीर में आर्टिकल तीन सौ सत्तर वापस ले आएंगे। क्या आप ऐसा करने देंगे? अब किसी में हिम्मत है कि मोदी के इस कदम को पीछे हटा सके? ये लोग कह रहे हैं कि इनकी सरकार बनी तो ये लोग सी ए ए कानून रद्द कर देंगे। क्या ये देश उनको करने देगा?
കശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അജണ്ടയെന്ന് മോദി പറഞ്ഞു.
और अगर करने जाएंगे तो उनकी हालत क्या होगी उनको पता है क्या?
കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
अब आप मुझे बताइए,
ഒന്നും രണ്ടും ഘട്ട വോട്ടെടുപ്പുകളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
जिन लोगों के तीन अंकों में
I N D I സഖ്യ സർക്കാർ രൂപീകരിച്ചാൽ പൌരത്വ ഭേദഗതി നിയമം റദ്ദാക്കും.
लोकसभा सीट जीतने के लाले पड़े हो,
മൂന്നക്ക ലോക്സഭാ സീറ്റുകൾ നേടാൻ കഴിയാത്തവർക്ക് സർക്കാർ രൂപീകരണത്തിന്റെ പടിവാതിൽക്കലെത്താൻ പോലും കഴിയില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
क्या ये इंडिया अलायंस वाले सरकार के दरवाजे तक भी पहुंच सकते हैं क्या?
ഏക് സാൽ ഏക് പ്രധാനമന്ത്രി എന്നതാണ് I N D I സഖ്യത്തിന്റെ അജണ്ട എന്നും സഖ്യം. അഞ്ച് വർഷം അധികാരത്തിൽ തുടർന്നാൽ അഞ്ച് പ്രധാനമന്ത്രിമാർ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
और उनका तो हाल ये है कि वो ऐसी फॉर्मूला बना रहे, एक साल एक
തെക്കൻ ഗോവയിൽ നടന്ന പൊതുജന റാലിയെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. സ്വാതന്ത്ര്യ ലബ്ധിക്കു ശേഷം കോൺഗ്രസ് മത്സ്യത്തൊഴിലാളികളെ പരിഗണിച്ചില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ये फॉर्मूला निकालने में लगे हैं।
ഫിഷറീസ് വകുപ്പിന് പ്രത്യേക മന്ത്രാലയം കൊണ്ടുവന്നത് എൻ ഡി എ സർക്കാരാണ്.
अगर पांच साल मौका मिले तो पांच प्रधानमंत्री।
മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാർ കിസാൻ ക്രെഡിറ്റ് കാർഡ് നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു.